ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും നിമിഷാಗಿ ഇതാ മക്കളും ഉണ്ട് കേട്ടോ. മക്കൾ നമ്മളെ കൂടെ ഇല്ല, അപ്പോൾ ഒരു ബസ്സിൽ വരുന്നുണ്ട്. ബീച്ചിലൊന്ന് കറങ്ങാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം. അപ്പോൾ നല്ല മഴയൊന്നും ഇല്ലല്ലോ, നല്ല ക്ലൈമറ്റൊക്കെ ആണ്. അപ്പം നമ്മൾ വേഗം നേരത്തെ തന്നെ ഇറങ്ങിക്കണ്. അപ്പം നമ്മൾ അവർ ബസ്സിൽ വരുമ്പോഴേക്കും നമ്മളൊന്ന് കുറച്ച് നേരം ഇവിടെ ഇതാ കോതീൻ്റെ അവിടെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ, കോതി സൗത്ത് കോതി ബീച്ചിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മക്കളെ കൂട്ടാതെ എന്താണ് അതിൽ മക്കളെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നാലാൾ ഒരുമിക്കലില്ല അങ്ങനെ. ഒന്നെങ്കിൽ നമ്മൾ രണ്ടാളും പോകും ഒരു ദിവസം ബീച്ചിൽ, പിറ്റേന്ന് മക്കളെ അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയിക്കൽ. അപ്പം നമ്മൾ രണ്ടാളും മക്കൾ പറഞ്ഞ് നമ്മൾ ബസ്സിൽ വന്നോളാം. പിന്നെ ബസ്സിലൊക്കെ വന്നോട്ടെ, അവരൊന്ന് പഠിക്കട്ടെ, ബസ്സിലൊക്കെ കയറി എവിടെ ഇറങ്ങണം എങ്ങനെ ഇറങ്ങണം എന്നൊക്കെയുള്ള അവരെ ഒന്ന് മനസ്സിലാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പോകാന്ന് പറഞ്ഞു. പിന്നെ പേടിക്കാനൊന്നുമില്ല, നമ്മളെ ബേപ്പൂർ ബസ് കയറിയാൽ അവിടെ നേരെ വന്ന് ഇറങ്ങാമല്ലോ. അങ്ങനെ അവർ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞാൻ എന്നെ കൂട്ടാതെ ചായ കുടിക്കാനൊക്കെ പോയിക്കുന്ന ആൾ. അപ്പോൾ അതൊക്കെ നോക്കിക്കാം. പിന്നെ ഈ കണ്ണമ്പറമ്പിൻ്റെ ആ മതിലിൻ്റെ അവിടെ ഒരുപാട് മൂരിനെയും പോത്തിനെയൊക്കെ കെട്ടി വെച്ചേക്കണ്. അപ്പം വലിയ പെരുന്നാളിന് ഓലം ഇറക്കാനുള്ളതാണ്, അതാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതാ മക്കളെ വെയിറ്റ് ചെയ്യാണ്. അവർക്ക് ബസ് കയറിയാൽ ഇതാ നമ്മൾ ഈ മുന്നിൽ തന്നെ കോർപ്പറേഷൻ്റെ മുന്നിൽ തന്നെ വന്നിറങ്ങാം. അപ്പോൾ അവിടെ തന്നെ നമ്മളവിടെ ഇരുന്നിട്ടോ ഓരെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതാ അതുപോലെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നതാണ് ഇവിടെയൊക്കെ. അതോ ഭാഗ്യത്തിന് മഴ ഒന്നുമില്ലായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പോയി നിൽക്കാൻ വരെ ഒരു സ്ഥലം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ എവിടേക്ക് ഓടും എന്നുള്ള ലെവലിൽ. അപ്പോൾ അങ്ങനെ കുറേ നമ്മളിത് അവർ എത്തി ഒരുപാട് സംസാരിച്ച് അങ്ങനെ എൻജോയ് ചെയ്തിട്ടോ. പിന്നെ നമ്മളൊന്ന് പൂഴിയിലേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ എവിടെ വന്നിങ്ങനെ ഇരിക്കാന്നല്ലാതെ എങ്ങോട്ട് പോക്കില്ല. അങ്ങനെയല്ല, പൂഴിയിലേക്ക് അവിടേക്കൊന്നും ഇറങ്ങലില്ല. അപ്പോൾ നമ്മളൊന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി. അങ്ങനെ ഇതാ അവിടെ അങ്ങോട്ട് ഇറങ്ങിയാലാണല്ലോ നമുക്ക് തിന്നാൻ കിട്ടാൽ, അവിടെ ആണല്ലോ ഈ പെട്ടി പീടികകളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ട് അത് അവിടേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ ഉപ്പിലിട്ടതും പിന്നെ ചായയും കോളിഫ്ലവറും അങ്ങനെയൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെയൊക്കെ കുറേ സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ ഒരു കുട്ടി വന്നിട്ട് ഇട്ടാ പൊട്ടിയോ അങ്ങനെ എന്തോ ഒരു സംഗതി ഉണ്ട്, അത് വാങ്ങിച്ച്. പക്ഷേ അങ്ങനെ പിന്നെ ഒരു രസകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ കുറേ വർഷമായിട്ട് നമ്മളവിടെ വന്ന് ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് കാറ്റുകൊണ്ട് പോകാന്നല്ലാതെ ഈ പൂഴിയിലേക്കോ ഈ കടലിൻ്റെ അങ്ങോട്ടേക്കോ ഒന്നും വരത്തില്ല. എന്താണെന്നറിയില്ല. മറ്റാളിപ്പോൾ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് കടലിൽ കളിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സത്യം പറയാലോ നല്ല അടിപൊളിയായി എൻജോയ് ചെയ്ത്. അപ്പം അങ്ങനെ കുറേ അവിടെ സ്പെൻഡ് ചെയ്ത് ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ മോനിക്ക് മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സൂഫി മന്തിയിലേക്ക് വന്നതാണ്. അപ്പോൾ അതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയണ മാതിരി ഇഷ്ടപ്പെട്ടാലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.